ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് driving license എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നതാണ്. ഗൂഗിളിന്റെ പുതിയ പേജിൽ പരിവാഹൻ എന്ന് കൊടുത്ത് കണ്ടിന്യൂ ചെയ്യുക. ഓപ്പണായി വരുന്ന പേജിലെ ഓൺലൈൻ സർവീസസ് എന്നുള്ള ഓപ്ഷനിലെ driving license റിലേറ്റഡ് സർവീസസ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. Driving licence related service option click ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരള എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വരുന്ന അലേർട്ട് മെസ്സേജ് ഒന്ന് ക്ലോസ് ചെയ്യുക. driving license എന്നുള്ള ഓപ്ഷനിലെ പ്രിന്റ് driving license എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്താണ് ലൈസൻസ് പ്രിന്റ് ഔട്ട് എടുക്കേണ്ടത്. ആപ്ലിക്കേഷൻ നമ്പർ അറിയില്ല എങ്കിൽ അതേഴ്സ് എന്നുള്ള ഓപ്ഷനിലെ find application number option click ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ സെലക്ട് RTO state നൽകുക. അതിനുശേഷം വരുന്ന ഭാഗത്ത് RTO office ഏതാണോ വരുന്നത് അതൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന വിൻഡോയിൽ അപേക്ഷ സമർപ്പിച്ച സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന പോലെ ആപ്ലിക്കന്റിന്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നൽകിയിരുന്ന മൊബൈൽ നമ്പർ, ക്യാപ്ച കോഡ് ഇത്രയും വിവരങ്ങൾ നൽകി സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നൽകുന്ന ഈ ഒരു നമ്പറിലേക്ക് OTP message വരുന്നതാണ്. ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ആപ്ലിക്കേഷൻ പ്രൊസീഡ് ചെയ്യാൻ സാധിക്കുക. ഞാനിവിടെ ക്യാപ്ച കോഡ് നൽകിയതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ശേഷം നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ഇവിടെ നമ്മൾ ഓൾറെഡി സമർപ്പിച്ചിട്ടുള്ള അപേക്ഷയുടെ ഡീറ്റെയിൽസ് ആണ് കാണുന്നത്. ലേണേഴ്സ് ആൻഡ് driving license എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഗെറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്യുന്ന സമയത്ത് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നൽകിയിരുന്ന ഫോണിലേക്ക് OTP message വരുന്നതാണ്. ഈ ഒരു OTP message കൃത്യമായിട്ട് ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ OTP message type ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ശേഷം ഈ ഒരു പേജിന്റെ താഴെയായി നൽകിയിരിക്കുന്ന ക്യാൻസൽ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം വീണ്ടും ഹോം പേജിലെ driving license എന്നുള്ള ഓപ്ഷനിലെ പ്രിന്റ് driving license എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ആയിട്ട് വരുന്ന ഈ ഒരു പേജിൽ ഓൾറെഡി നേരത്തെ നോട്ട് ചെയ്ത് വെച്ചിരുന്ന ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കന്റിന്റെ ഡേറ്റ് ഓഫ് ബർത്തും നൽകിയതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ആപ്ലിക്കേഷൻ നമ്പറും അപേക്ഷകന്റെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് സബ്മിറ്റ് ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്ത് പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് വീണ്ടും ഡ്രൈവിംഗ് ലൈസൻസുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് OTP message വരുന്നതാണ്. ഈ ഒരു OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. PVC card എന്നുള്ള ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം DL print എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ നിലവിലെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ വിവരം ഇവിടെ PDF രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഇത് ലാമിനേറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.